ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം അഞ്ച് ശ്ലോകം പന്ത്രണ്ട്. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. യോഗയുക്തൻ കർമ്മഫലത്തെ ത്യജിച്ച് നിഷ്ഠയോടൊത്ത ശാന്തിയെ പ്രാപിക്കുന്നു. അയുക്തനാകട്ടെ കാമപ്രേരണയാൽ ഫലാസക്തനായി നിബന്ധിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ യോഗയുക്തൻ എന്നുള്ള ശബ്ദം വന്നിട്ടുണ്ട്. യോഗയുക്തൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം എനിക്ക് അനുഭവിക്കണം എന്ന ചിന്തയില്ലാത്തവനാരോ അയാളാണ് യോഗയുക്തൻ. ചെയ്യുന്ന കർമ്മങ്ങളോ അത് സ്വധർമാചരണമായിരിക്കുകയും വേണം. അതായത് അവനവൻ ചെയ്യേണ്ടതേ ചെയ്യാവൂ, ചെയ്യേണ്ടാത്തത് ചെയ്യുകയും അരുത്. തന്നിൽ നിക്ഷിപ്തമായ കർമ്മത്തെ ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യുകയും അതിൻ്റെ ഫലം എനിക്ക് ലഭിക്കണം എന്നുള്ള ചിന്തയും ആർക്കില്ലയോ അയാളാണ് യോഗയുക്തൻ. അയാൾക്ക് പരമമായ ശാന്തി ലഭിക്കുന്നു. അപ്പൊ പരമമായ ശാന്തി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് മോക്ഷം. താൽക്കാലികമായ ശാന്തി ചില ചില ഫലം ലഭിക്കുമ്പോഴും ഒക്കെ നമുക്കുണ്ടാവുന്നുണ്ട്. ഇവിടെ നൈഷ്ഠികീം എന്ന് ശാന്തിയെ വിശേഷിപ്പിച്ചതുകൊണ്ട് നിഷ്ഠയോടൊത്ത ശാന്തി അത് പരമമായ ശാന്തിയാണ്, അത് തന്നെയാണ് മോക്ഷം. അത് വരും വരായകളിൽ വസ്തു ലഭ്യാലഭ്യങ്ങളിൽ നിന്നുണ്ടാവുന്ന ശാന്തിയല്ല. ചിലർക്ക് ചിലതൊക്കെ ലഭിക്കുമ്പോൾ ആ ഒരു ശാന്തി സമാധാനം, ചിലർക്ക് ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ശാന്തിയും സമാധാനം, ചിലർക്ക് ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു ശാന്തി സമാധാനമൊക്കെ അനുഭവിക്കാൻ പറ്റും. ഇതൊക്കെ ഇതൊന്നും പരമമായ ശാന്തി എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ താൽക്കാലികങ്ങളായ ശാന്തിയാണ്. ആ സാഹചര്യം നഷ്ടപ്പെടുമ്പോൾ ശാന്തിയും പോകും. ഇത് സ്വരൂപസ്ഥിതിയിൽ നിന്നുണ്ടാവുന്ന ശാന്തിയാണ്. സ്വരൂപത്തെ അറിയുക. സ്വസ്വരൂപം എന്ന് പറയുമ്പോൾ ആത്മശാന്തി. അപ്പോൾ ആത്മശാന്തിയാണ് മോക്ഷം.
അപ്പോ ഇത് അറിവിൽ നിന്നുണ്ടാവുന്നതാണ്, ഇത് വിവേകത്തിൽ നിന്നുണ്ടാവുന്നതാണ്. വിവേകമില്ലാത്തവർക്കിത് സാധ്യമല്ല. വിവേകമില്ലാത്തവർ കർമ്മം ചെയ്തിട്ട് ആ കർമ്മത്തിൻ്റെ ഫലം എനിക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് സംതൃപ്തിക്ക് പകരം അവർക്കുണ്ടാവുന്നത് നൈരാശ്യമായിരിക്കും. അപ്പോൾ സ്വാർത്ഥകാമനകൾ ഉള്ളിലുള്ള കാലത്തോളം അവ നിറവേറ്റാൻ വേണ്ടിയായിരിക്കും മനുഷ്യൻ കർമ്മങ്ങളെ ചെയ്യുക. അപ്പോൾ ചില വസ്തുക്കൾ ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ശാന്തി താൽക്കാലികമായ ശാന്തിയാണ്. ഇത് അതല്ല, ഇത് തൻ്റെ അറിവിൽ നിന്ന് സ്വസ്വരൂപാവസ്ഥിതിയിൽ നിന്ന് ഇരുന്നു കൊണ്ട് തൻ്റെ കർമ്മങ്ങളെ ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യുന്നതിലുണ്ടാവുന്ന സംതൃപ്തി, ശാന്തി, അതിൻ്റെ ഫലം എന്തോ ആവട്ടെ, ഞാൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ, ചെയ്യേണ്ടാത്തത് ഞാൻ ചെയ്തിട്ടില്ല. മനസാ വാചാ കർമ്മണ ഞാൻ നല്ല ഉദ്ദേശത്തിലാണ് ചെയ്തത്. അവിടെ ഉദ്ദേശശുദ്ധിക്കാണ് അവിടെ ശാന്തി ലഭിക്കുന്നത്. അങ്ങനെ ഈശ്വരാർപ്പണമായി സ്വകർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവനായി തീരൂ. എങ്കിൽ നിനക്കും ക്രമേണ ഈ പരമമായ ശാന്തിയിലേക്ക് ഉയരാം. നീ യുക്തനായി ഭവിക്കൂ. എങ്ങനെയുള്ള യുക്തനായി ഭവിക്കൂ? സമത്വബുദ്ധിയുക്തനായി ഭവിക്കൂ. ഫലത്തിൽ ആകാംക്ഷയുള്ളവനായി തീരാതിരിക്കൂ. ചെയ്യേണ്ടത് ചെയ്തു മുന്നോട്ട് പോകൂ. ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് ഭഗവാനിലാണ്, സമഷ്ടി ഭഗവാനിലാണ്. അതിനാണ് എനിക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചിരിക്കുന്നത്. എൻ്റെ ഫലം എന്തോ ആവട്ടെ. ഇങ്ങനെയുള്ള ഒരാള് ഒരു കർമ്മത്താലും ബന്ധിക്കപ്പെടുന്നില്ല, കർമ്മഫലത്താൽ നിബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ അതിന് എന്ത് വേണം? അതിന് വിവേകം വേണം. വിവേകം ഉണ്ടാവാൻ എന്ത് വേണം? വിവേകം ഉണ്ടാവണമെങ്കിൽ സ്വരൂപത്തെ, സ്വന്തം രൂപത്തെക്കുറിച്ച്. ആരാണ് സ്വന്തം സ്വരൂപം? എന്താണ് അത്? ആത്മജ്ഞാനമാണ്. അപ്പൊ അറിവിൽ നിന്നുണ്ടാവുന്ന വിവേകം, അറിവും വിവേകവും കൂടി ചേരുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഈ കർമ്മങ്ങൾ, സ്വധർമാചരണങ്ങൾ, ആ സ്വധർമാചരണത്തിൻ്റെ ഫലത്തെ ഇച്ഛിക്കാതെ, ഫലം ചിലപ്പോൾ നല്ലത് വരാം, ചിലപ്പോൾ ചീത്തത് വരാം, ചിലപ്പോൾ നല്ലത് പറഞ്ഞേക്കാം നമ്മെക്കുറിച്ച്, ചിലപ്പോൾ ചീത്തത് പറഞ്ഞേക്കാം. പക്ഷേ അതിൽ ആ ദ്വന്ദ്വങ്ങളിലൊന്നും പെടാതെ താൻ ചെയ്യേണ്ടതാണ് ചെയ്യുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി കർമ്മയോഗത്തെ അനുഷ്ഠിച്ചാൽ അങ്ങനെയുള്ള ഒരാള് പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അല്ലാത്ത ആള് ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കാമപ്രേരിതമായിക്കൊണ്ട് ഇതിൻ്റെ ഫലം എനിക്ക് തന്നെ വേണമെന്ന് വിചാരിച്ച് പലവിധ കർമ്മങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് അത് ലഭിച്ചാൽ എനിക്ക് സമാധാനം കിട്ടും, ഇത് ലഭിച്ചാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച് കാമപ്രേരണയാൽ ഫലത്താൽ ആസക്തനായിക്കൊണ്ട് അങ്ങനെ ഓടുന്ന ആൾക്ക് താൽക്കാലികമായ ശാന്തിയൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷേ അത് എന്നേക്കുമായി തീരാത്ത അശാന്തിയാണ് ഉണ്ടാക്കുന്നത്. പരമമായ ശാന്തി ആത്മജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന വിവേകത്തിൽ നിന്നും ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ടും സർവദ്വന്ദ്വങ്ങളെയും സ്വമനസ്സ സ്വീകരിക്കാനുള്ള ഭാവത്തോടു കൂടിയും മാത്രമേ ശാശ്വതമായ ശാന്തി, നൈഷ്ഠികീ ശാന്തി, മോക്ഷാഖ്യയായ ശാന്തി ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ ഈ ശ്ലോകം കൊണ്ട് ആവർത്തിച്ച് ഉപദേശിക്കുന്നത്.